ഹായ് ഗൈസ്, എൻ്റെ പേര് രാഹുൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു വേറൊരു വീഡിയോ ആണ്. അതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണെന്ന് വെച്ചാൽ അതെ, പക്ഷേ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ആക്യുറേറ്റ് വീഡിയോ ആണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു സ്പോയിലർ അല്ലെങ്കിൽ ഒരു കോഷണറി not ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞത്. ഞാൻ കേട്ടിരിക്കുന്ന റൂമേഴ്സും എൻ്റെ ആഗ്രഹങ്ങളും മറ്റും മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് കുറ പറയുന്ന അല്ല പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കൊച്ചിയിലൊരു imax, അത് എങ്ങനെ വരാം, എവിടെ വരാം, അത് എങ്ങനെ നടക്കുമായിരിക്കും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു ചെറുതായിട്ടൊരു വിശകലനമാണ് ഈ വീഡിയോ. ഞാൻ പറയുന്ന പോലെ നടക്കണമെന്നോ ഞാൻ പറയുന്ന പോലെയാണ് ഇവിടെ നടക്കുന്നതെന്നോ ഒന്നും ഞാൻ പറയുന്നതിന് യാതൊരു ഗ്യാരണ്ടിയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആഗ്രഹങ്ങൾ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നു എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ ഇത് ആരുടെയെങ്കിലും അടുത്തേക്ക് എത്തുമെങ്കിൽ അവരങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ചെയ്യുന്നൊരു വീഡിയോ ആണത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴത്ത് പറയുക. അപ്പോൾ kerala ത്തിൽ ഓൾറെഡി ഒരു imax ഉണ്ട്. അത് trivandrum lulumall imax ഉള്ളത്. അൺഫോർച്ചുനേറ്റ്ലി ഇന്ത്യയിലെ ഏറ്റവും അവസാനത്തെ xenon projector, two K xenon projector വെച്ചിട്ടുള്ള അവസാനത്തെ imax ആണ് trivandrum ഐമാക്സിൽ. അറുപത്തഞ്ച് ഫീറ്റിന് മേലെയുള്ള വലിയ സ്ക്രീനുള്ള ഒരു imax ആണത്. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നെ ഒരു ചീറ്റ് ചെയ്ത പോലൊരു ഫീലാണ് എനിക്ക് കിട്ടിയത് pvr അവിടെ ഒരു imax സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കാരണം അത്രയും പുതുതായിട്ടൊരു imax പണിയുമ്പോൾ അവിടെ ലേസറും അത്രയും വലിയ ഹോളിന് ട്വൽവ് ചാനൽ സൗണ്ടും കൊടുക്കേണ്ടത് ഒരു ആവശ്യമായിരുന്നു. പക്ഷെ അവരത് ചെയ്തില്ല. പ്രത്യേകിച്ച് നമുക്കൊരു imax വരുമ്പോൾ ആ അവരത് ചെയ്യേണ്ടതായിരുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ആ imax ഇഷ്ടമാണ്, ഇഷ്ടമല്ല എന്ന് ഞാൻ പറയില്ല. ഞാൻ അവിടെ പോയി സിനിമ കാണാറുണ്ട്. ഈ അടുത്തായിട്ട് ഞാൻ അവിടെ പോയി ഡെഡ് പൂൾ ആൻഡ് വൂൾവറിൻ എന്ന സിനിമ കണ്ടിരുന്നു. അപ്പോൾ ആ സിനിമ ഹോളിനോട് എനിക്ക് പ്രശ്നമൊന്നുമില്ലെങ്കിലും പക്ഷേ അവർ ചെയ്ത കാര്യത്തിനോട് എനിക്ക് ശക്തമായ എതിർപ്പുണ്ട്. അപ്പോൾ വരുവാണെങ്കിൽ കൊച്ചിയിലെ ഐമാക്സിനെ കുറിച്ച് പറയുകയാണെങ്കിലും ഇവിടെ ഏറ്റവും സാധ്യത ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കാണുമ്പോൾ ഇവിടെ മൂന്ന് പേർക്കാണ് imax പണിയാനൊരു സാധ്യതകൾ, അല്ല ആ ഒരു ടീമിനാണ് imax പണിയാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സാധ്യത ഞാൻ പറയുന്നത്. അവരങ്ങനെ ചെയ്യണം ചെയ്യും എന്നല്ല ഞാൻ പറയുന്നത്, ഒരു സാധ്യത ഞാൻ കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ എനിക്കങ്ങനെ തോന്നിയാണ്. അതിലാദ്യത്തെ ടീമെന്ന് പറയുന്നത് P V R Inox team തന്നെയാണ്. അവർക്കാണത് ചെയ്യാനുള്ള പവറുള്ളതും പൈസയുള്ളതും അത് ചെയ്യാൻ ഉദ്ദേശം, അല്ലെങ്കിൽ അങ്ങനെ ഐമാക്സുകൾ പല സ്ഥലത്ത് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുള്ളത് അവർക്ക് തന്നെയാണ്. അവർക്ക് താല്പ ചെയ്യാൻ താല്പര്യമില്ല എന്ന് പലയിടത്തും ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കൊച്ചിയിൽ ഒരു imax പണിയാൻ. കാരണം trivandrum imax അവർ വിചാരിച്ചത്ര സക്സസ് ആയില്ല എന്നുള്ളത്. അതൊന്നും ഞാൻ കണക്കിലെടുക്കുന്നില്ല, അതൊന്നും ഈ വീഡിയോനെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം ഞാൻ പറയാൻ പോകുന്ന അവർക്ക് എവിടെ പണിയാൻ പറ്റും, പണിയാൻ അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നുള്ളത് കുറിച്ചാണ്. അപ്പോൾ അവരുടെ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് അവർ എറണാകുളത്ത് അല്ലെങ്കിൽ കൊച്ചിയിലെ പഴയ മൈമൂൺ ലുലു തിയേറ്ററിൻ്റെ അവിടെ മൂന്ന് സ്ക്രീൻ മൾട്ടിപ്ലക്സ് പണിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് റ്യൂമറായിട്ട് നമുക്ക് അറിയാവുന്നത് അവിടെ ഒരു വലിയ സ്ക്രീൻ ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് പി വി ആറിൻ്റെ pvr ഇനോക്സിൻ്റെ ഏതെങ്കിലും പ്രീമിയം ലാർജ് ഫോർമാറ്റ് ആയിരിക്കും. അതായത് പി എഫ് എഫ് ഈ pxl എന്നൊക്കെ പറയുന്നത് അവരുടെ പ്രീമിയം ലാർജ് ഫോർമാറ്റാണ്. അവരുടേതായ ലോക്കൽ പ്രീമിയം ലാർജ് ഫോർമാറ്റ് പണിയാനാണ് അവർ ഉദ്ദേശിക്കുന്നതെന്നാണ് ഞാൻ കേട്ടത്. pxl ആവണമെന്നൊന്നുമില്ല, ഞാൻ അങ്ങനെ കേട്ടു. അപ്പോൾ അവർ അത് പണിയുന്നതിന് പകരം അവർക്ക് അവിടെ ഒരു imax പണിയുന്നതല്ലേ? കാരണം അവർക്കിവിടെ ഓൾറെഡി ഒരു pxl ഉണ്ട്. അവർക്ക് വേണമെങ്കിൽ വേറൊരു കുറച്ച് വേറൊരു pxl വേണമെങ്കിൽ നമുക്ക് അവരുടെ lulumall തന്നെ അവർക്ക് പണിയാം. അപ്പോൾ ഇങ്ങനൊരു വലിയ സ്ക്രീൻ അവർ മിസ് ഔട്ട് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവർക്ക് വേണമെങ്കിൽ അവിടെ ചെയ്യാം. അതായത് അതൊരു വലിയ സ്ക്രീൻ, ഒരു എഴുപത് ഫീറ്റ് imax screen അല്ലെങ്കിൽ എഴുപത് ഫീറ്റ് മേലെയുള്ളൊരു imax screen വെച്ച് laser X T project projection വെച്ച് ഒരു ട്വൽവ് ചാനൽ സൗണ്ട് കൊടുത്ത് ഒരു കിടുകിടില, അതായത് pxl ഉപയോഗിച്ചിരിക്കുന്ന ഫെർക്കോ സീറ്റ്സൊക്കെ വെച്ചൊരു കിടുകിടില imax അവർക്കിവിടെ പണിയാൻ പറ്റും. അവർ ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്, അവർക്ക് ചെയ്യാൻ പറ്റും. അതാണ് അവർക്ക് ആക്ച്വലി ആദ്യമുള്ളൊരു ഓപ്ഷൻ. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് P V R Lulu mall kochi യിലുള്ള ഏതെങ്കിലും ഒരു സ്ക്രീൻ റെട്രോഫിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതിലേറ്റവും സാധ്യത പറയുന്നത് ഒ ഡി സിക്സ് എന്ന് പറയുന്ന അവിടുത്തെ അറ്റ്മോസ് എക്യുപ്ഡ് ആയിട്ടുള്ള അവിടുത്തെ ഏറ്റവും ബെസ്റ്റ്, ടെക്നിക്കലി ബെസ്റ്റ് ആയിട്ടുള്ള സ്ക്രീൻ അതാണ്. ആ സ്ക്രീൻ ആ സ്ക്രീൻ ഐമാക്സായി മാറ്റുന്നതിനോട് എനിക്ക് ഭയങ്കരമായി യോജിപ്പുള്ള ഒരാളല്ല ഞാൻ. കാരണം അവിടെ അത് പണിത് കഴിഞ്ഞാൽ അതൊരു വലിയൊരു imax ആയിരിക്കില്ല, ഒരു ചെറിയൊരു imax, ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടു ഫീറ്റ് അമ്പത്തിരണ്ട് ഫീറ്റുള്ള ഒരു imax ആയാലും അതിന് മേലെ പോകുന്നു അത്രയും തന്നെ വരുമെന്ന് എനിക്കറിയില്ല. അതിനുള്ള സ്ഥലമേ അവിടെയുള്ളൂ. അപ്പോൾ അവർക്കവിടെ ആ ഓടിയുടെ വലിപ്പം അനുസരിച്ച് അവർക്കവിടെ ഒരു ട്വൽവ് ചാനൽ സൗണ്ട് വെക്കേണ്ട കാര്യമില്ല. അപ്പോൾ അവർക്ക് അവിടെയും പൈസ ലാഭിക്കാം, സിക്സ് ചാനൽ സൗണ്ട് വെക്കാം. അപ്പോൾ അതിനോട് എനിക്ക് ഭയങ്കരമായി യോജിപ്പൊന്നുമില്ല. പിന്നെ നമുക്ക് ഒരേ സ്പെക്കുള്ളൊരു തിയേറ്റർ ഇവിടെ വരേണ്ട കാര്യമില്ല. അതും ചെറിയൊരു imax വരേണ്ട കാര്യം നമുക്കിവിടെ ഇല്ല. അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ അവരുടെ അവിടുത്തെ ഏറ്റവും ചെറിയ രണ്ട് സ്ക്രീനുണ്ട്, അതായത് O D two O D three. അതിൽ ഒ ഡി ടു ഒ ഡി ത്രീയും തമ്മിലുള്ള കണക്ഷൻ കട്ട് ചെയ്ത് അതൊരൊറ്റ വലിയ സ്ക്രീനായി മാറ്റിക്കഴിഞ്ഞാൽ അവർക്ക് ആ സാമാന്യം വലിയൊരു imax അവിടെ പണിയാൻ പറ്റും. അവിടെ ആകെ ചെയ്യേണ്ട കാര്യം എനിക്ക് തോന്നുന്നത് വലുതാക്കി കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒ ഡി വണ്ണും ഒ ഡി ടൂവും തമ്മിലുള്ള സൗണ്ട് പ്രൂഫിങ് കുറേ കൂടി മെച്ചപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. കാരണം ഒ ഡി ത്രീയും ഒ ഡി ഫോറും തമ്മിൽ അത്യാവശ്യം ഡിസ്റ്റൻസ് ഉണ്ട്, അവിടെ ടോയ്ലറ്റും അങ്ങനെ എന്തൊക്കെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ കവേർഡാണ്. അപ്പോൾ അതൊരു അവിടെ അത്രയും വലിയ സൗണ്ട് പ്രൂഫിങ് ചെയ്യേണ്ടതില്ല. ഒ ഡി വണ്ണും ഒ ഡി ടൂവും തമ്മിലുള്ള സൗണ്ട് പ്രൂഫിങ് നന്നാക്കിയിട്ട് അവർക്ക് അതൊരു imax ആക്കി മാറ്റാവുന്നതേ ഉള്ളൂ. ഒരു അത്യാവശ്യം വലിയ സ്ക്രീനും കിട്ടും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. കാരണം അവിടുത്തെ രണ്ട് സ്ക്രീനും ഓൾറെഡി ഫ്ലാറ്റാണ്, നിങ്ങൾക്ക് ഓൾറെഡി അറിയായിരിക്കും. അവിടുത്തെ മോട്ടറൈസ്ഡ് കർട്ടൻസ് വെച്ചിട്ട് അവിടെ സ്കോപ്പും ഫ്ലാറ്റും ആക്കാൻ പറ്റുന്ന സ്ക്രീനുകളാണ് ഒ ഡി ടൂവിലും ഒ ഡി ത്രീയിലും. അവർക്കത് അങ്ങോട്ട് മാറ്റാൻ പറ്റും. അവിടെ ഒരു ലേസർ പ്രൊജക്ടറും, അതായത് ലേസർ എക്സ് ടി imax ആക്കാൻ മാറ്റും, ഒരു ട്വൽവ് ചാനൽ സൗണ്ട് വെച്ചിട്ടുള്ള അവർക്ക് ചെയ്യാൻ പറ്റാവുന്നതാണ്. അതാണ് പേഴ്സണലി അത് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതായത് രണ്ടാമത്തെ ഓപ്ഷനായിട്ട്. ആദ്യത്തെ ഓപ്ഷൻ എപ്പോഴും മൈമൂൺ ലുലുവിൻ്റെ അവിടെ തിയേറ്റർ imax ആക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് ഇതാണ് എൻ്റെ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. pvr inox ടീമിന് അതിൻ്റെ imax kerala ത്തിൽ പണിയാൻ പറ്റും, അല്ലെങ്കിൽ kochi യിൽ പണിയാൻ പറ്റും. അവർക്കാണ് ഏറ്റവും സാധ്യതയുള്ളതും അവർക്കാണത് ശരിക്കും ചെയ്യാൻ പറ്റുക എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളതും അവർ അവരുടെ ടീമിനാണ്. അവർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് that is a secondary question. അത് അതിനെനിക്കറിയില്ല, അത് അവർ ഡിസൈഡ് ചെയ്യണമല്ലോ. കാരണം എനിക്കറിയാം പന്ത്രണ്ട് കോടിയിൽ മേലെയാവും, അല്ലെങ്കിൽ പന്ത്രണ്ട് ടു പതിനഞ്ച് കോടിയാവും ലേസർ എക്സ് ടി ഓടി പണിയാൻ. അത് പക്ഷേ ഗ്രൗണ്ട് അപ്പ് പണിയുമ്പോഴാണ് അത്ര ആവുന്നതെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ അവർക്കത് അത്രയും ചിലവുണ്ടാവും. ആക്ച്വലി ഏഷ്യയിൽ ഐമാക്സുകൾ കൂടുതൽ വരാൻ വേണ്ടിയാണ് ലേസർ എക്സ് ടി എന്ന് പറഞ്ഞൊരു സംഭവം ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതിന് മുമ്പ് സിംഗിൾ ലേസർ എന്ന് വെച്ചാൽ കൊമേഴ്ഷ്യൽ ലേസർ പ്രൊജക്ടർ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിന് ഇതിനേക്കാളും ചിലവ് കൂടുമെന്നാണ് എനിക്കറിയാവുന്നത്. അപ്പോൾ ഈ ലേസർ എക്സ് ടി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നെയും ചിലവ് കുറയ്ക്കാൻ വേണ്ടി ആ സിക്സ് ചാനൽ സൗണ്ട് ആക്കാം. അതിന് മുമ്പ് കോള ലേസർ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും ട്വൽവ് ചാനൽ സൗണ്ടാണ് വെക്കേണ്ടിയിരുന്നത്. അപ്പോൾ അവിടെ ബഡ്ജറ്റ് ഹെൽപ്പ് ചെയ്യാൻ, അതായത് കാശ് കുറയ്ക്കാൻ ഐമാക്സുകൾ കൂടുതൽ സ്ഥലത്ത് വരുത്താൻ വേണ്ടി imax അവിടെ ഒരു കോംപ്രമൈസ്, ഇങ്ങനത്തെ കോംപ്രമൈസുകൾ ചെയ്തിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം പണിയുമ്പോൾ kochi യിൽ അങ്ങനെ ഒരു imax പണിയുമ്പോൾ അതിന് അത്രയും കോംപ്രമൈസുകൾ ഉണ്ടാകാൻ പാടില്ലെന്ന് വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു ഓപ്ഷൻ പറഞ്ഞത്. രണ്ടാമത്തെ ആൾക്കാരെന്ന് പറയുന്നത് cinepolis kochi യാണ്. എനിക്കറിയാം cinepolis kochi റിനോവേഷന് ശേഷം വന്നിട്ട് മര്യാദക്കും അപ്ഡേറ്റ് അവർ ചെയ്തിട്ടില്ല. അവർ പ്രോപ്പർലി അത് ഓപ്പൺ ചെയ്ത സമയത്ത് മര്യാദക്ക് ഒന്നുമേ ചെയ്തിട്ടില്ല. പൊടി തട്ടി ഓപ്പൺ ചെയ്ത പോലെയായിരുന്നു ഉണ്ടായിരുന്നത്. പല പ്രൊജക്റ്റിനും യെല്ലോയിഷ് ടിൻ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും ഞാൻ അവസാനമായിട്ട് അവിടെ നിന്ന് കണ്ടത് മഹാരാജയാണ്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവർക്കൊരു ചാൻസ് കൊടുക്കാറുണ്ട്. അവിടെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാൻ, ഞാൻ വീഡിയോ ചെയ്യാത്തതാണ്, ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോകാറുണ്ട്. അതായത് അവർ നന്നാക്കിയോ എന്നറിയാം. ലാസ്റ്റ് മഹാരാജ കണ്ടപ്പോൾ, അതിന് മുമ്പ് വേറൊരു സിനിമ കണ്ടപ്പോഴും അവിടെ സിനിമയുടെ സൗണ്ടിനേക്കാൾ കൂടുതൽ എ സി വർക്ക് ചെയ്യുന്ന സൗണ്ടാണ് എനിക്ക് കേട്ടിരുന്നത്. മഹാരാജ കണ്ടതിൻ്റെ നെക്സ്റ്റ് ഡേ ഞാൻ വേറൊരു തിയേറ്ററിൽ പോയി ആ സിനിമ കാണേണ്ട അവസ്ഥയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. കാരണം ആ സിനിമയുടെ ഒന്നും എനിക്ക് കിട്ടിയില്ല. ആ സിനിമ നല്ലൊരു സിനിമയായതുകൊണ്ട് ആ സിനിമയുടെ എസൻസ് എനിക്ക് കിട്ടിയെന്നല്ലാണ്ട് ആ സിനിമയുടെ ഒരു പ്രോപ്പർ ഫീല് കിട്ടാൻ വേണ്ടി ഞാൻ അടുത്ത ദിവസം തന്നെ വേറൊരു സിനിമ തിയേറ്ററിൽ പോയി സിനിമ കാണേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. അതാണ് ശരിക്കുള്ള സിനിപോളിസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അവർ ആക്ച്വലി ആ തിയേറ്ററിലെ പല സ്ക്രീനുകളും നന്നാക്കിയെടുത്ത് കുറച്ചും കൂടി സൗണ്ട് ബെറ്ററാക്കി ബെറ്റർ സ്പീക്കേഴ്സ് വെച്ച് അത് നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. പക്ഷേ സ്റ്റിൽ അവർക്കും ഒരു imax പണിയാൻ പ്ലാൻ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു റൂമർ ഞാൻ കേട്ടിട്ടുണ്ട്. അവർക്ക് വേണമെങ്കിൽ ഒരു imax പണിയാം. അതിൽ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വലിയ സ്ക്രീനുണ്ട്, അത് പൊളിച്ച് അതിൻ്റെ സൈഡിലെ കഫ്റ്റീരിയം പൊളിച്ച് അതും ആ സ്ക്രീനിൻ്റെ ഭാഗമാക്കി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ടു, അത് നേരത്തെ ഒ ഡി സിക്സ് പണിതുപോലെ തന്നെ ഒരു അമ്പത് അമ്പത്തിരണ്ട് ഫീറ്റ് മാക്സിമം വരുന്ന ഒരു ഐമാക്സിന് അവർക്ക് പണിയാൻ പറ്റും. അങ്ങനെ അവർ പണിതാലും അതൊരു സിക്സ് സ്ക്രീൻ imax ആയിരിക്കും. അതിൻ്റെ സ്പെക്സ് എന്തൊക്കെയാണ് വരാൻ പോകുന്നത് പറയാൻ ലേസർ പ്രൊജക്ടറായിരിക്കും. ലേസർ എക്സ് ടിന് വെക്കേണ്ടി വരും, കാരണം സീനൻ പ്രൊജക്ടർ ഇപ്പോൾ നിലവിലില്ലല്ലോ. അപ്പോൾ അതായിരുന്നു ഒരു ഓപ്ഷനുള്ള. പക്ഷേ സത്യം പറഞ്ഞാൽ അവർ ചെയ്യുന്നുള്ള ഒരു കോൺഫിഡൻസ് ഒന്നും എനിക്കില്ല. പ്രത്യേകിച്ച് അവിടെ ഇപ്പോഴുള്ള സ്ക്രീനുകളുടെ അവസ്ഥ കാണുമ്പോൾ എനിക്ക് തോന്നുന്നില്ല അവരത് ചെയ്യുന്നുള്ളത്. മൂന്നാമത്തെ ഓപ്ഷൻ ഉണ്ടായിരുന്നൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് എനിക്ക് വളരെ താല്പര്യമുള്ള എക്സ്പെക്റ്റ് ചെയ്തതുമായിരുന്നു. shenoys ഗ്രൂപ്പുകാർ അവരെ shenoys തിയേറ്റർ പൊളിച്ചപ്പോൾ അവിടെയുള്ള shenoys എന്ന് പറഞ്ഞാൽ വിസ്താരമ പ്രൊജക്ട് സ്ക്രീനുള്ള അത് imax ആക്കി മാറ്റുക എന്നുള്ളതായിരുന്നു ഒരു വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ. പക്ഷെ അവരത് ചെയ്തില്ല എന്നുള്ളതൊരു വളരെ സങ്കടകരമായൊരു കാര്യമാണ്. അവർക്കതിനുള്ള ചാൻസ് ഉണ്ടായിരുന്നു, ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അത്രയും വലിയ സ്ക്രീൻ ഉണ്ടായിരുന്നു. അവരുടെ മുമ്പത്തെ ജനറേഷൻസ് ആൾക്കാർ ബിസിനസ് മാത്രം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഉള്ള പോലത്തെ ഒരു തിയേറ്ററായി മാറേണ്ട ഒരു തിയേറ്ററാണ് shenoys. പക്ഷെ അവരങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് അവർ ഒരു ലെഗസി വേണം എന്നാഗ്രഹിച്ച ആൾക്കാരായതുകൊണ്ടാണ് ഏഷ്യയിലെ തന്നെ, ഇന്ത്യയിലെ kerala ത്തിലല്ല, ഏഷ്യയിലെ തന്നെ രണ്ടാമത്തെ വിസ്താരമ സ്ക്രീനാണ് shenoys തിയേറ്റർ.
എന്നാണ് എൻ്റെ അറിവ്. അത് എനിക്ക് വിക്കിപീഡിയയിൽ നിന്ന് കിട്ടിയാണ്, അല്ലെങ്കിൽ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു അറിവാണത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് ഇതിന് മുമ്പ്, പക്ഷേ കൺഫർമേഷനായിട്ട് എനിക്ക് കിട്ടിയത് നെറ്റ് എന്നുള്ള അറിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ലെഗസിയെക്കുറിച്ച് അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടെക്നിക്കലി ഒരു ഗുഡായിട്ടുള്ള തിയേറ്റർ തന്നെ എന്നുള്ള ആഗ്രഹം, ബിസിനസ്സിൻ്റെ ഒപ്പം അങ്ങനെ തന്നെ ആഗ്രഹം അവർ ചിന്തിച്ചതുകൊണ്ടാണ് shenoys ഗ്രൂപ്പ് എന്ന പേര്, ആ സിനിമാ ഗ്രൂപ്പിനുള്ള പേര് ശരിക്കും അവർക്കുള്ളത് ഇത്ര അഭിമാനകരമായി എല്ലാവരും പറയുന്നത്. പക്ഷേ അവരുടെ പുതിയ ജനറേഷൻ്റെ ആൾക്കാർ അവർ shenoys തിയേറ്റർ പൊളിച്ചപ്പോൾ ഏതൊരു തിയേറ്ററുകാരും ചെയ്യുന്ന പോലെ ഒരു അഞ്ച് സ്ക്രീൻ കുഞ്ഞ് മൾട്ടിപ്ലക്സ്, അതായത് തിയേറ്ററുകളെല്ലാം ചെറുതാക്കി ഒരു ഫൈവ് സ്ക്രീൻ മൾട്ടിപ്ലക്സ് ആക്കി മാറ്റി. ഒരു ബിസിനസ് സെൻസ് വെച്ച് നോക്കുമ്പോൾ അവർ ചെയ്ത കറക്റ്റ് ആണെങ്കിലും shenoys ഗ്രൂപ്പ് എന്ന് പറയുന്ന അവർ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ഒരു ടെക്നോളജി, അതായത് വിസ്താരമാന്ന് പറഞ്ഞൊരു സംഭവം കൊണ്ടുവന്ന ലെഗസി കീപ്പ് ചെയ്യാൻ നോക്കുന്ന ഒരു കമ്പനിയെന്നതിന് ഉപരി ഒരു സാധാരണ ഒരു തിയേറ്റർ പ്ലക്സ് ചേഞ്ച് ചെയ്യുന്ന പോലത്തെ ഒരു പരിപാടി ചെയ്ത പോലത്തെ ഒരു തിയേറ്ററായി മാറി. പിന്നെ മാത്രമല്ല അവരവിടെ വെച്ച സോണിയുടെ പ്രൊജക്ടറാണ് സീനൻ. അപ്പോൾ ആ പ്രൊജക്ട് ഫോർ കെ പ്രൊജക്ടേഴ്സിന് ഒരു ബ്ലൂ ടിൻ്റ് ഇഷ്യൂ ഉണ്ടെന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്, പലരും കംപ്ലയിൻറ്റ് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് പോലും ഒരു പത്മയിലെ ഒരു ഫോർ ഒരു ഫോർ കെ സ്ക്രീൻ പ്രൊജക്ടർ ആക്കിയപ്പോൾ അതേ പ്രൊജക്ടർ തന്നെ വെച്ച ആളുകളാണ് ഇവർ. അതുകൊണ്ട് തന്നെ ഇവരും നമുക്ക് അതിൽ കൂടുതൽ എക്സ്പെക്ട് ചെയ്യാനില്ല എന്നുള്ള സത്യം. പക്ഷേ സ്റ്റിൽ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയുവാണ്. എൻ്റെ ഒരു ടീനേജ് കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു സ്കൂൾ കാലഘട്ടത്തിലൊക്കെ ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകൾ കണ്ടിട്ടുള്ള തിയേറ്റർ എന്ന് പറയുന്നത് മറൈൻ ഡ്രൈവിലുള്ള sridar cinemas. എനിക്ക് ഇംഗ്ലീഷ് സിനിമ എന്ന് പറഞ്ഞാൽ അത് sridar cinemas. കാരണം ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സിനിമകൾ ഞാൻ കണ്ടിട്ടുള്ളതും അല്ലെങ്കിൽ pvr ഒക്കെ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പുള്ള കാര്യമാണ്, അത്ര ആ കാലഘട്ടത്തിലെ കാര്യമാണ്. എല്ലാ സിനിമകളും ഞാൻ അവിടെ നിന്ന് കണ്ടിരുന്നു. അങ്ങനെ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ ലെഗസി, അതായത് ഹോളിവുഡ് സിനിമകൾ കൂടുതൽ കാണിക്കുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ഹോളിവുഡ് സിനിമ തിയേറ്റർ എന്നുള്ള ലെഗസിയുള്ള തിയേറ്റർ sridar cinemas. അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. അത് നിൽക്കുന്ന പൊസിഷനാണെങ്കിൽ അവിടെ പാർക്കിംഗ് ഒന്നുമില്ല. അപ്പോൾ ആൾക്കാർ വളർന്ന് വരുന്നത് വളരെ കുറവാണ്. അതിൽ ഒരുപാട് അപ്ഡേറ്റുകളൊന്നും ചെയ്യാൻ പറ്റില്ല. അത് പൊളിച്ച് പണിയാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയത്. എനിക്കിതിനെക്കുറിച്ച് കൃത്യമായ ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. ഞാൻ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇനി എല്ലാം ഊഹക്കണക്കാണ്. അത് അത് അന്ന് അങ്ങ് അത്രയും ഒരു ചില സ്ഥലത്ത് നിന്ന് അത് പൊളിച്ചിട്ടൊരു പുതിയ തിയേറ്റർ പണിയാനുള്ള പെർമിഷനൊന്നും കോർപ്പറേഷൻ കൊടുക്കില്ലായിരിക്കും, എനിക്കറിയില്ല. അപ്പോൾ അത് പൊളിക്കാണ്ട് ആ സ്ട്രക്ചർ കീപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നെക്സ്റ്റ് ചിന്തിക്കേണ്ടത്. എന്തായാലും ഇപ്പോഴുള്ള തിയേറ്റർ പോലെ അതൊരു ഫോർ കെ അറ്റ്മോസ് തിയേറ്റർ ആക്കിയാലൊന്നും ആൾക്കാർ അതിനകത്ത് ഇടിച്ച് കയറാൻ പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം പാർക്കിംഗ് ഇല്ലാത്തൊരു തിയേറ്റർ ആകുമ്പോൾ അതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ ആൾക്കാരെ കൊണ്ടുവരാൻ എന്ത് ചെയ്യണം എന്നല്ല അവർ ചിന്തിക്കേണ്ടത്. അതുകൊണ്ട് imax ആവാൻ ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള തിയേറ്റർ എറണാകുളത്തുള്ളത് sridar cinemas. കാരണം അതിന് അങ്ങനെ ഒരു ലെഗസി ഉണ്ട്. അതിന് ഒരു imax theatre ആവാൻ മാറി മാറാൻ പറ്റിക്കഴിഞ്ഞാൽ ആ ലെഗസിയുടെ ഒരു ഭയങ്കര കണ്ടിന്യൂഷനും അത് കിട്ടാൻ കൊടുക്കാൻ പോകുന്നൊരു പ്രസ് അല്ലെങ്കിൽ ഒരു പി ആർ ഷേണായ്സിന് കിട്ടാൻ പോകുന്നത് എന്ത് ഗംഭീരമായിരിക്കും എന്നറിയാമോ? അവരതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അവർ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അവരിലേക്ക് ഈ വീഡിയോ എത്തുകയാണെങ്കിൽ എനിക്ക് സന്തോഷമുള്ളൂ. അതായത് ഒന്ന് ആലോചിച്ച് നോക്ക്, Shenoys group present Sridhar IMAX, അതായത് ഒരു സിംഗിൾ സ്ക്രീൻ ലേസർ imax.
അതായത് പറ്റുവാണെങ്കിൽ ഇന്ത്യയിലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും വലിയ ലേസർ imax പണിയാൻ പറ്റിയ ലൊക്കേഷനാണത്. അതായത് അവർക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ തിയേറ്ററിൻ്റെ എക്സ്റ്റീരിയർ അതുപോലെ കീപ്പ് ചെയ്യുക, സ്ട്രക്ചർ കീപ്പ് ചെയ്യുക, എന്നിട്ട് അതിന് പഴയ ടച്ച് തന്നെ കീപ്പ് ചെയ്യുക ആ തിയേറ്ററിന്. അതായത് ഇപ്പോൾ ഈറോ cinemas മുംബൈ ചെയ്ത പോലെ അതൊരു ആർട്ട് ഡെക്കോ തിയേറ്ററാണ്. അത് അതിൻ്റെ ലെഗസി കീപ്പ് ചെയ്തിട്ട് തന്നെയാണ് ആ തിയേറ്റർ imax ആക്കി മാറ്റിയത്. അതുപോലെ തന്നെ ഈ തിയേറ്ററും ചെയ്യാം. അതിനൊരു പഴമയുടെ ഇത് കീപ്പ് ചെയ്തിട്ട് തന്നെ അതൊരു പുതിയ തിയേറ്റർ ഉള്ളിൽ മാറ്റാം. അതായത് ഇപ്പം ബാൽക്കണിയൊക്കെ ഉണ്ട്, ബാൽക്കണിയുടെ ആവശ്യമില്ല. അത് പകരം അത് പൊളിച്ചിട്ട് ഒരു ഐമാക്സിന് ശരിക്കും കൊടുക്കേണ്ട ഇൻക്ലിനേഷൻ പല ഐമാക്സുകൾക്കും ഇവിടെ ഇല്ലയെന്നാണ്. അതിപ്പം നമ്മളൊരു പ്രസാദ് പി സി എക്സിലെ തിയേറ്റർ സീറ്റുകൾ ഇരിക്കുന്നത് കണ്ടറിയാം, അതിന് ഭയങ്കര ഇൻക്ലിനേഷൻ ഉണ്ട്. ആ ലെവൽ ഇൻക്ലിനേഷൻ കൊടുക്കാൻ പറ്റണം. അപ്പോൾ ബാൽക്കണി പൊളിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ക്ലാസ്സും ബാൽക്കണി ഒന്നായി കഴിഞ്ഞാൽ ആ മാതിരി ഇൻക്ലിനേഷൻ ആ സീറ്റ്സിന് കൊടുക്കാൻ പറ്റും. അത് ഒരാളുടെ തലയിടുന്നതുകൊണ്ടൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ആ വലിയ സ്ക്രീൻ. പിന്നെ ഫ്രണ്ടിലെ ആ എൻറ്റയർ ഏരിയ സ്ക്രീനാക്കി കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ മേൽഭാഗം കുറച്ചൊക്കെ പൊളിച്ച് കുറേ കൂടി പൊക്കം കൊടുത്ത് ഒരു സെവൻറ്റി ഫൈവ് ഫീറ്റോ അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ക്രീൻ imax സ്ക്രീനാക്കി മാറ്റുക, ലേസർ imax സ്ക്രീനാക്കി മാറ്റുക. അത് വേറൊരു imax ഏതെങ്കിലും കാലത്ത് kochi യിൽ വന്നാലും അത് ഇതിനൊരു കോമ്പറ്റീഷൻ ആവാറുണ്ട്. കാരണം ഇത് സെവൻറ്റി ഫൈവ് ഫീറ്റോ അതിന് മേലെയുള്ള സ്ക്രീനാണെങ്കിൽ ഒബിയസ്ലി കോമ്പറ്റീഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാം ചെയ്യുക, വലിയ സ്ക്രീൻ പണിയുക, ഇത്രയും ഇംഗ്ലീഷുള്ള സീറ്റുകൾ വെക്കുക, ബാൽക്കണി ഉണ്ടാവാതിരിക്കുക, അതൊരു ലേസർ എക്സ് ടി ആക്കുക, അതിൻ്റെ ഒപ്പം തന്നെ അത് ട്വൽവ് ചാനൽ സൗണ്ട് വെക്കുക. അതായത് വേറൊരാൾക്കും കോമ്പീറ്റ് ചെയ്യാൻ പറ്റില്ല. കോമ്പീറ്റ് ചെയ്യാൻ പറ്റാതെ തന്നെ ഇവരുടെ അത്ര വലിയ സ്ക്രീനോ മറ്റും കൊടുക്കാണ്ടിരിക്കാൻ പറ്റുക. പിന്നെ ഒരു സിംഗിൾ ലേസർ അല്ലെങ്കിൽ single IMAX single screen IMAX theatre ആയതുകൊണ്ട് അതിന് അതിൻ്റേതായ വിട്ടുവീഴ്ചകൾ imax ചെയ്യുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമുക്ക് വേറെ സിനിമകൾ പ്ലേ ചെയ്യാൻ പറ്റുമോ അതിനകത്ത്? അത്രയും വലിയ സ്ക്രീനായതുകൊണ്ട് വേറെ സിനിമകൾ പ്ലേ ചെയ്യുമ്പോൾ കാണാൻ ഒരു ഭംഗിയുണ്ടാവും. അത് അതിനെക്കുറിച്ച് ഞാൻ ഓർമ്മ പറഞ്ഞത്. പിന്നെ പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ ഒക്കെ കുറേയൊക്കെ ആൾക്കാർ വിട്ടുവീഴ്ച, കാരണം വേറെ imax ഇല്ല നമുക്കിവിടെയെങ്കിൽ, ഇതാണ് നമ്മുടെ kochi യിലുള്ള ഏക imax എങ്കിൽ ആൾക്കാർ അവിടെ ഇടിച്ച് കയറത്തില്ലേ? ഐമാക്സിന് വേണ്ടിയുള്ള സിനിമകൾ വന്നാൽ അവിടെ ആൾക്കാർ വരില്ലേ? വരും, വരണം, വരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഞാൻ പറഞ്ഞത് ഞാനൊരു ബിസിനസ്സുകാരനോ അല്ലെങ്കിൽ എനിക്ക് ഇതിനു വേണ്ടി ചിലവാക്കാൻ എൻ്റെ കാശൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനൊരു ചിലവുണ്ടാവും, ചിലപ്പോൾ പന്ത്രണ്ട് കോടി അതിന് മേലെയോ ചിലവുണ്ടാവും ഇങ്ങനെ ചെയ്യാമെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഞാൻ പറയുകയാണ്, ഇവരിത് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ശോചനീയാവസ്ഥ ശ്രീധരനുണ്ടെങ്കിൽ ആ ശോചനീയാവസ്ഥ മാറ്റാൻ പറ്റുക എന്നുള്ളതിന് ഏറ്റവും വലിയ ഓപ്ഷൻ ഞാൻ ഈ പറഞ്ഞ പോലെ അത് imax ആക്കി മാറ്റുക എന്നുള്ളത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അവരത് ചെയ്യുവാണെങ്കിൽ ഞാനിപ്പോൾ പറയുകയാണ്, അതിന് കിട്ടാൻ പോകുന്നൊരു പ്രസ് പ്രസ് സപ്പോർട്ട് അല്ലെങ്കിൽ അതൊരു ഭയങ്കര സംഭവമായിരിക്കും. ഇവിടുത്തെ ഒരു old legacy T Hollywood legacy theatre വീണ്ടും imax ആക്കി മാറ്റുകയാണ്. അതായത് നമുക്ക് ഈ ഹോളിവുഡ് ലെവലിൽ ഡി എം ആർ ചെയ്ത് വരുന്ന ഈ imax സിനിമകളെല്ലാം അല്ലെങ്കിൽ imax ഷൂട്ട് ചെയ്ത സിനിമകളെല്ലാം ഏറ്റവും ബെസ്റ്റ് രീതിയിൽ കാണാൻ പറ്റുന്ന തിയേറ്ററായി sridar imax sridar മാറി sridar ഐമാക്സിലേക്ക് മാറുകയാണ്. അത് shenoys ഗ്രൂപ്പിനൊരു എന്താ പറയുക, ഒരു കിരീടം പോലെ അവർക്ക് എല്ലായിടത്തും പറയാം, ഇനി ഇന്ത്യയിലെ ഏറ്റവും വലിയ imax കറൻ്റ്ലി kochi യിലാണ്, അത് ഞങ്ങളുടെ തിയേറ്ററാണ്.
ഇവിടെ പണ്ടും ഹോളിവുഡ് സിനിമകൾ malayalis അല്ലെങ്കിൽ എറണാകുളത്തുകാരെ അല്ലെങ്കിൽ കൊച്ചിക്കാരെ കാണിച്ചിരുന്ന ഞങ്ങൾ തന്നെയാണ് ഇവിടെ imax കൊണ്ടുവന്നവർക്ക് അഭിമാനത്തോടെ പറയാം. അതൊരു വലിയ ന്യൂസുമാണ്, അതിനൊരു ന്യൂസ് വാല്യൂ ഉണ്ട്. അത് ഈ ഹീറോ cinemas ചെയ്ത പോലെ തന്നെ അതൊരു ഡിസൈൻ അല്ലെങ്കിൽ പണ്ടത്തെ കാലത്തെ റെട്രോ ഡിസൈൻ കീപ്പ് ചെയ്ത് തന്നെ അത് പണിയുകയാണെങ്കിൽ, അതിന് ആ ഡിസൈൻ കൊടുക്കുകയാണെങ്കിൽ അതും ഒരു ഭയങ്കര സംഭവമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ചെയ്താൽ അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. Sridar cinemas imax ആകാമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് നടക്കുന്നല്ല ഞാൻ പറഞ്ഞത്, എൻ്റെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്. അവരെന്തെങ്കിലും അങ്ങനെ ചെയ്യുവാണെങ്കിൽ അതിലേറ്റവും സന്തോഷവാൻ ഞാനായിരിക്കും. അവരിത് ചെയ്യുമോയെന്ന് എനിക്കറിയില്ല. ഇതിൽ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ചാൻസുകൾ പറയുകയാണെങ്കിൽ pvr തന്നെ inox ആക്ച്വലി ഇവിടെ ഒരു imax പണിയാൻ അമ്പത് ശതമാനം ചാൻസ് ഉണ്ട്. പക്ഷേ cinepolis അങ്ങനെ imax ഇവിടെ പണിയാൻ പത്ത് ശതമാനം ചാൻസ് ഉണ്ട്. വേണമെങ്കിൽ പത്ത് ശതമാനം പറയാം, അല്ലെങ്കിൽ അതിന് ചെറുതായിട്ട് താഴെയെന്ന് പറയുള്ളൂ. shenoys sridar imax ആവാൻ ഒരു ശതമാനമോ അതിൽ താഴെയോ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇതാണ് എനിക്ക് ഈ ഒരു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇവരിത് imax പണിയുവാണെങ്കിൽ എവിടെ പണിതാലും imax പണിയുവാണെങ്കിൽ ഞാൻ ഹാപ്പി ആയിരിക്കും. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ഓപ്ഷൻസ് ഇവർക്കാണ് ഏറ്റവും കൂടുതൽ വലിയ ഓപ്ഷൻസ് ഉള്ളതെന്നുള്ളതാണ് സത്യം. അവരത് ചെയ്യുവാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ചെയ്യണമെന്നില്ല, ചെയ്യുവാണെങ്കിൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എന്തായാലും ഇത്രയും തന്നെ വീഡിയോ കാണാൻ തന്നെ ഇതിപ്പോൾ നിങ്ങൾ അറിഞ്ഞല്ലോ എൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. kochi യിൽ imax പണിത് ഇവിടെയൊക്കെ തുടങ്ങണം എന്നുള്ളത്. നിങ്ങൾക്കും അങ്ങനെ വല്ല തോന്നിയിട്ടുണ്ടോ അങ്ങനെ ഇവിടെ ഇവിടെയൊക്കെ തുടങ്ങണമെന്ന്? അല്ലെങ്കിൽ നിങ്ങളും ഞാൻ പറഞ്ഞതിന് യോജിക്കുന്നുണ്ടോ? നിങ്ങൾ താഴത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. നിങ്ങൾക്ക് അങ്ങനെ ഒരു തോട്ട് പ്രോസസ് ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ബോക്സിൽ പറയുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, ഇങ്ങനെ പണിയണമെന്നുണ്ടോ? അല്ലെങ്കിൽ നമുക്ക് imax theatre വേണ്ടെന്നാണോ ആർക്കൊക്കെ അഭിപ്രായം? എനിക്കറിയില്ല. നിങ്ങളുടെ അഭിപ്രായം അങ്ങനെ എന്ത് അഭിപ്രായമുണ്ടല്ലോ ഐമാക്സിനെ കുറിച്ച്, അല്ലെങ്കിൽ kochi യിൽ imax പണിയെ കുറിച്ചുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഞാനതിനെ വായിക്കും. എനിക്കറിയാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടാട്ടോ. അപ്പോൾ എന്നെപ്പോലെ എല്ലാവരും കാണുന്നുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ നിങ്ങളതിനെക്കുറിച്ച് കമൻറ്റ് ഇടുക. എന്തായാലും എൻ്റെ വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയുകയാണെങ്കിൽ അതും പറയുക. എന്തായാലും ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടത് നന്ദി. ഇത്തിരി ലോങ് വീഡിയോ ആണ്, അതുകൊണ്ട് വീഡിയോ കണ്ടത് നന്ദി. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.